യുദ്ധതന്ത്രങ്ങളിലും അതുപോലെ ചാരപ്രവൃത്തികളിലുമൊക്കെ എന്നും മുന്നിലാണ് ഇസ്രായേൽ. ഇസ്രായേൽ എന്ന രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും പ്രധാനം അവരുടെ രാഷ്ട്രം തന്നെയാണ്. അതിനു മേലെയല്ല അവരുടെ നാട്ടിലെ രാഷ്ട്രീയം. അതുകൊണ്ട് തന്നെ അവർ കുറച്ചു പേരെ ഉള്ളെങ്കിലും വളരെ രൂപത്തിൽ ഐക്യപ്പെട്ട് ലോകത്തിന്റെ നന്മ, മനുഷ്യന്റെ നന്മ എല്ലാ കാലത്തും തീവ്രവാദ വിരുദ്ധതയിൽ ഒന്നാം സ്ഥാനത്ത്. ആ രാഷ്ട്രത്തിനെതിരെ ആരെങ്കിലും ഒരു ചെറുവിരൽ അനക്കിയാലും ആ രാഷ്ട്രം ഒരുമിച്ച് നിന്നതിനെ പ്രതിരോധിക്കും. അതൊക്കെയാണ് അവരുടെ ഐക്യവും അവരുടെ ഈ നിലനിൽപ്പിന്റെയും ഒക്കെ രഹസ്യം. ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും ശരി, ഇസ്രയേലിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്കെതിരെ തക്ഷകന്മാരായി മൊസാദും IDF-ഉം ഒക്കെ മുന്നിൽ തന്നെ ഉണ്ടാകും. നേരത്തെ തന്നെ യാസർ അറഫാത്തിന്റെ ക്യാമ്പിലും ഈജിപ്ഷ്യൻ രാജകൊട്ടാരത്തിലും ജോർദാൻ രാജാവിന്റെ വസതിയിലുമൊക്കെ മൊസാദിന് ഇസ്രയേലിന് വേണ്ടി പണിയെടുക്കേണ്ടി വന്ന ചാരന്മാരെ സൃഷ്ടിക്കാൻ എമ്പാടും സാധിച്ചിട്ടുണ്ട്. ഇറാന്റെ കൊട്ടാരത്തിനകത്തായിരുന്നു ഹമാസ് നേതാവായ ഇസ്മായിൽ ഹനിയ പുതിയ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണത്തിന് പങ്കെടുക്കാൻ എത്തിയത്. അതിനകത്ത് ചെന്നിട്ടാണ് മൊസാദിന്റെ ചാരന്മാർ ഛിന്ന ഭിന്നമാക്കി ഇസ്മായിൽ ഹനിയയെ വാരിക്കൂട്ടി തുന്നിയെടുത്ത് ഹമാസിലേക്ക് തിരിച്ചയക്കേണ്ടുന്ന അവസ്ഥ ഒരുക്കിയത്. അതുപോലെ തന്നെ ഒരു യുദ്ധതന്ത്രത്തിനാണ് ഇപ്പോൾ ഹമാസ് ഗാസയിലൊക്കെ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഹമാസിന്റെ 70% ശക്തിയും നശിപ്പിച്ചിരിക്കുന്നു ഇസ്രായേൽ. അവർ വർഷങ്ങളെടുത്ത് പണിത തുരങ്കങ്ങളുടെ 75% തകർത്ത് തരിപ്പണമാക്കാൻ ഇസ്രായേലിന് നിമിഷങ്ങളെ വേണ്ടി വന്നുള്ളൂ. പക്ഷേ ഹമാസിനെ മുച്ചൂട് മുടിക്കണമെങ്കിൽ ഗാസയിലെ ജനങ്ങളുടെ പൂർണ്ണ പിന്തുണ കൂടി വേണം എന്നാണ് ഇസ്രായേൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് അവർ ഒരു ഹമാസിനോട് പോരടിക്കാൻ പുതിയ ആഭ്യന്തര സേനയെ രൂപീകരിച്ചിട്ടുണ്ട്. ഇതോടെ ഗാസയിൽ ഇനി ആഭ്യന്തര യുദ്ധം കൂടി ഉണ്ടാകും എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. ഹമാസിന്റെ തന്ത്രത്തെ ചെറുക്കാനും അതിന്റെ സൈനിക രാഷ്ട്രീയ ശക്തിയെ നിർവീര്യമാക്കാനും ഇസ്രായേൽ ഹമാസ് വിരുദ്ധ ശക്തികൾ സൃഷ്ടിച്ച പുതിയ സായുധ സംഘത്തിന്റെ പേരാണ് പോപ്പുലർ ഫോഴ്സസ്. യാസർ അബു ഷബാബ് എന്ന വ്യക്തിയുടെ നേതൃത്വത്തിലുള്ള ഈ സംഘം ഹമാസിന്റെ ശേഷിപ്പുകളെ കൂടി ഇല്ലാതാക്കും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്.
പോപ്പുലർ ഫോഴ്സസ് എന്ന 300 പേരടങ്ങുന്ന സൈന്യം ഇപ്പോൾ ഭക്ഷ്യസഹായ മേഖലകൾ പിടിച്ചെടുത്തു കഴിഞ്ഞു. യാസർ അബു ഷബാബ് ഗാസയിലെ റഫാഹ് സ്വദേശിയായിട്ടുള്ള ബെദ്വീൻ എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട വ്യക്തിയാണ്. മുമ്പ് കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ടിരുന്ന ഈ വ്യക്തി ഇപ്പോൾ പോപ്പുലർ ഫോഴ്സസ് എന്ന പേരിൽ ഒരു സായുധ സംഘത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നു. ഇയാൾ ഹമാസുമായി തെറ്റിപ്പിരിഞ്ഞപ്പോൾ ഇസ്രായേൽ ആ അവസരം മുതലെടുത്തു. ഈ സംഘം ഹമാസിന്റെ നിയന്ത്രണത്തിൽ നിന്ന് മോചനം നേടാൻ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിൽ ഇവർ പ്രവർത്തിക്കുന്നു. പ്രത്യേകിച്ച് റഫാഹ് മേഖലയിലാണ് ഇവരുടെ ലക്ഷ്യം. ഇവരുടെ പ്രധാനപ്പെട്ട പ്രവർത്തനം ഭക്ഷ്യസഹായ വിതരണം ചെയ്യുന്നതിനുള്ള സുരക്ഷ ഉറപ്പാക്കുക എന്നതാണ്. എന്നാലും ഇവർക്ക് ഭക്ഷ്യസഹായം കവർച്ച ചെയ്യുന്നതിൽ പങ്കുണ്ട് എന്ന ആരോപണങ്ങളും ഉയരുന്നുണ്ട് ഗാസയിൽ. ഇസ്രായേൽ ഇവർക്ക് രഹസ്യമായി ആയുധം നൽകുന്നു എന്ന ആരോപണവും മറുഭാഗത്തുണ്ട്. ഉടനെ തന്നെ ഹമാസിനെതിരെ ഗാസയിൽ പല ഗോത്രങ്ങളും തിരിയും എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത് ഏതാണ്ട് അന്വർത്ഥമാകുകയാണ്. അതിന്റെ തുടക്കമാണ് ഇത് എന്നാണ് റോയിട്ടേഴ്സിന്റെ റിപ്പോർട്ട്. നേരത്തെ ഹമാസ് കെരേം ഷാലോമിന് സമീപത്ത് വെച്ച് അബൂ ഷബാബിനെ കൊല്ലാൻ ശ്രമിച്ചിരുന്നു. അയാൾ രക്ഷപ്പെട്ടെങ്കിലും സഹോദരൻ കൊല്ലപ്പെട്ടു. ഇതോടെ അബൂ ഷബാബ് ഹമാസിനെതിരെ ആക്രമണം ശക്തമാക്കി. ഗാസയിൽ ഇസ്രായേൽ നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളിയായിരുന്നു ഹമാസ് ഇല്ലാതായാൽ മറ്റൊരു ഭീകര സംഘം ആ വിടവിലേക്ക് പ്രവേശിക്കും എന്നത്. ഹമാസ് വിരുദ്ധ ശക്തികളൊടുവിൽ ഇസ്രായേൽ ജൂത വിരുദ്ധരായി മാറുകയാണ് ചെയ്യാറ്. തങ്ങൾ ചെല്ലും ചെലവും കൊടുത്ത് വളർത്തിയെടുത്തവർ തങ്ങൾക്കെതിരെ തന്നെ തിരിഞ്ഞത് ഇസ്രായേൽ പല സന്ദർഭങ്ങളിൽ നേരിട്ട് അനുഭവിച്ചിട്ടുണ്ട്. അതുപോലെ യാസർ അബു ഷബാബ് നായകനാണോ വില്ലനാണോ, അയാൾ അവശേഷിക്കുമോ എന്നൊക്കെ ഇനിയും കാലം കാത്തുവച്ചിരിക്കുന്ന ചരിത്ര സംഭവങ്ങളാണ്. സായുധ സംഘത്തിൽ 300 പേര് മാത്രമേ ഉള്ളെങ്കിലും ഏകദേശം 10,000-ത്തോളം പേരുടെ അനുഭാവ ഗ്രൂപ്പും പോപ്പുലർ ഫോഴ്സിനോടൊപ്പമുണ്ട്. ഭാവിയിൽ ഹമാസിന് പകരം ഒരു പൊളിറ്റിക്കൽ പാർട്ടിയായി തന്നെ ഇതിനെ മാറ്റുമെന്നും ഇസ്രായേൽ കരുതുന്നു. പോപ്പുലർ ഫോഴ്സസ് വളരുന്നതോടുകൂടി ഹമാസ് ഒറ്റപ്പെടുമെന്നും പല ഭാഗത്തും ആഭ്യന്തര യുദ്ധമുണ്ടാകാൻ ഇടയാകുമെന്നും ജെറുസലേം പോസ്റ്റ് പത്രം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഗാസയിൽ ഹമാസിനെതിരായിട്ടുള്ള പ്രതിഷേധം അടുത്ത കാലത്തായി ശക്തമാണ്. ഇക്കഴിഞ്ഞ 2 മാസത്തിനിടയിൽ ഗാസയിലെ 5 സ്ഥലത്താണ് ഹമാസ് വിരുദ്ധ പ്രകടനം നടന്നത്. ഇതൊന്നും കേരളം അറിഞ്ഞിട്ടില്ല. ഹമാസ് ഭീകരർ ഗാസയിൽ നിന്ന് പുറത്തു പോകണം എന്നാവശ്യപ്പെട്ട് നിരവധി പേരാണിപ്പോൾ പരസ്യമായി തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലുമെല്ലാം ഇടത്തരം സന്ദർഭങ്ങളിൽ, ഇടത്തരം ചില ഘട്ടങ്ങളിൽ ഇത്തരം ഗ്രൂപ്പുകൾ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട് പല പ്രദേശങ്ങളിലും. ഹമാസ് എന്ന മാലിന്യത്തെ തൂത്തെറിയണം എന്നാണ് പല റാലികളിലും പങ്കെടുത്ത ആളുകൾ വിളിച്ച മുദ്രാവാക്യങ്ങൾ.
ലോകം കരുതുന്നത് ഗാസ മുഴുവനും ഹമാസ് ആണ് എന്നും ഹമാസ് ഗാസയാണ് എന്നുമാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്. തങ്ങൾ ആരും തന്നെ ഹമാസിനെ തെരഞ്ഞെടുത്തിട്ടില്ല എന്ന് ജനങ്ങൾ പറയുന്നു. അതുകൊണ്ട് തന്നെ ഹമാസ് പിൻവാങ്ങണമെന്നാണ് അവരുടെ ആവശ്യം. ഹമാസ് ഭീകരരെ ഇപ്പോൾ തങ്ങൾക്ക് ഭയമില്ലെന്നും കുട്ടിക്കാലം മുതൽ തന്നെ അവരുടെ ക്രൂരതകൾ കണ്ടാണ് വളർന്നത് എന്ന കാര്യവും അവർ തന്നെ ചൂണ്ടിക്കാണിക്കുന്നു. തങ്ങളുടെ ജീവിതം പാഴാക്കിയതിന് ഉത്തരവാദികൾ ഹമാസ് നേതാക്കളാണ് എന്നവർ മുദ്രാവാക്യങ്ങൾ മുഴക്കി കുറ്റപ്പെടുത്തുന്നു. 2 മാസം മുമ്പ് ഗാസയിൽ നിന്ന് ഹമാസ് തട്ടിക്കൊണ്ടുപോയ ഒരു 22-കാരനെ അതിക്രൂരമായി പീഡിപ്പിച്ചതിന് ശേഷം വെടിവെച്ചു കൊന്ന കാര്യം അവർ ഓർമ്മിപ്പിക്കുന്നു. ഹമാസ് വിരുദ്ധ പ്രക്ഷോഭങ്ങളിൽ പങ്കെടുത്ത വ്യക്തിയായിരുന്നു അൽ റുബായ് എന്ന ഈ ചെറുപ്പക്കാരൻ. തന്നെയുമല്ല, ഗാസ പ്രേതങ്ങളുടെ നഗരമായി മാറിയതായി ഇയാൾ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ കുറിക്കുന്നുണ്ട്. അൽ റുബായിയുടെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്ത ഒരു വിഭാഗം ജനങ്ങൾ ഇക്കാര്യങ്ങൾ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി തന്നെ സൂചിപ്പിക്കുന്നു. ഹമാസിനെതിരെ പ്രതിഷേധിച്ച അമീൻ അബൈദ് എന്ന വ്യക്തിയെയും ഹമാസ് ഭീകരർ ക്രൂരമായി മർദ്ദിച്ചിരുന്നു. ഇയാളുടെ വൃക്കകൾക്കും ആക്രമണത്തിൽ തകരാറ് സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഹമാസിന്റെ വെടിയുണ്ടകളെ തങ്ങൾ ഭയപ്പെടുന്നില്ല എന്നാണ് ജനങ്ങൾ പറയുന്നത്. ചില വീടുകളിൽ ആയുധം സൂക്ഷിക്കാനെത്തിയ ചില ഹമാസ് ഭീകരരെ നാട്ടുകാർ തുരത്തി ഓടിച്ച സംഭവങ്ങളും പലരും പറയുന്നു. ഏതായിരുന്നാലും ഹമാസിന്റെ ഇരുമ്പ് കരം ദുർബലമായി കൊണ്ടിരിക്കുന്നു. അതിന്റെ വ്യക്തമായിട്ടുള്ള തെളിവ് തന്നെയാണ് ജനങ്ങളുടെ ഇത്തരം പരസ്യ പ്രതികരണങ്ങൾ സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം ഒരു പുതിയ സായുധ സംഘം കൂടി വരുന്നുണ്ട്. ഹമാസ് പൂർണ്ണമായും ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു ഈ മേഖലയിൽ. Gaza, Hamas, Israel, Abu Shabab, Popular Force ഇതൊക്കെ തന്നെയാണ് ഇന്ന് വിദേശ മാധ്യമങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. യുദ്ധതന്ത്രങ്ങളിലും ചാരതന്ത്രങ്ങളിലും എന്നും മുന്നിലാണ് ഇസ്രായേൽ. നേരത്തെ യാസർ അറഫാത്തിന്റെ ക്യാമ്പിലും ഈജിപ്ഷ്യൻ രാജാവിന്റെ കൊട്ടാരത്തിലും ജോർദാൻ രാജാവിന്റെ വസതിയിലുമൊക്കെ മൊസാദ് എത്തിയത് ഇസ്രായേലിനു വേണ്ടി പണിയെടുക്കുന്ന ചാരന്മാരെ വിലക്കെടുക്കാനായിരുന്നു. അതൊക്കെ ഇസ്രായേൽ തന്ത്രപൂർവം സാധിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു യുദ്ധത്തിന് തന്നെയാണ് ഹമാസ് ഇപ്പോൾ ഗാസയിലും തുടക്കം കുറിച്ചിരിക്കുന്നത്. ഒരിക്കലും ഒരു വെല്ലുവിളികളിൽ നിന്നും പിന്മാറിയ ചരിത്രം ഇസ്രായേലിനില്ല. അറബ് രാഷ്ട്രമായിരുന്നാലും അല്ല തീവ്രവാദ സംഘടനകളായിരുന്നാലും ശരി, ഏത് തരത്തിലുള്ള വെല്ലുവിളികളെയും ഏറ്റെടുത്ത് ലോക സമാധാനത്തിനു വേണ്ടി ഹമാസിനെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തിനു വേണ്ടിയാണ് ഇപ്പോൾ ഇസ്രായേൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒക്ടോബർ 7-ാം തീയതി 2022 ഈ യുദ്ധത്തിന് തുടക്കം കുറിച്ചത് ഹമാസ്. ഹമാസ് തുടക്കം കുറിച്ച ഈ യുദ്ധം അവസാനിപ്പിക്കാൻ ഞങ്ങളായിരിക്കും ഉണ്ടാകുക എന്ന് നേരത്തെ തന്നെ നെതന്യാഹു ഡിക്ലെയർ ചെയ്തതാണ്. ഹമാസിന്റെ ഇത്തരം കൊടുക്രൂരകൃത്യങ്ങൾ കണ്ട് ഹമാസ് നേതാക്കളുടെ കുടുംബാംഗങ്ങൾ പോലും മതമുപേക്ഷിച്ച് ക്രിസ്ത്യാനിറ്റിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉന്നതനായ ഹമാസ് നേതാവിന്റെ മകനാണ് യൂസഫ്.
അയാൾ പറയുന്നു, ചെറിയ പ്രായം മുതലേ ഈ ക്രൂരതകൾ കണ്ടാണ് ഞങ്ങൾ വളരുന്നത്. ഓരോരുത്തരെയും അതിക്രൂരമായി കൊണ്ടുവന്ന് ക്യാമ്പുകളിൽ പീഡിപ്പിക്കുമ്പോൾ ഈ 6 വയസ്സുകാരൻ ചോദിക്കാറുണ്ടായിരുന്നത്രേ നേതാവായ പിതാവിനോട്, എന്തിനാണ് ഇവരെ ഇങ്ങനെ ചെയ്യുന്നത്, ഇവര് മനുഷ്യരല്ലേ? അപ്പോൾ പിതാവ് പറയാറുള്ളത് അത് ജൂതന്മാരാണ് എന്നാണ്. അവര് ജൂതന്മാരായി ജനിച്ചതും ജൂതവിശ്വാസം സ്വീകരിച്ചതും അവരുടെ തെറ്റല്ല. അത് തെറ്റാണെങ്കിൽ അത് തിരുത്തേണ്ടത് പടച്ചവനാണ്. അങ്ങനെ ഈ ഹമാസ് നേതാക്കളുടെ കുടുംബാംഗങ്ങളിൽ നിന്നും സ്ത്രീകളും കുട്ടികളും യുവാക്കളും അടക്കം അനേകം ആളുകൾ ഇസ്ലാം മതം തന്നെ ഉപേക്ഷിച്ച് ക്രിസ്ത്യാനിറ്റിയിലേക്ക് പോകുന്ന ഒരുപാട് സംഭവങ്ങൾ നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ കാണാം. നന്ദി.